ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാണ്ടിക്കാട് കുഞ്ഞാപ്പിയുടെ ലക്കി ഡ്രോയെ പറ്റിയാണ് ഗൈസ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സാപ്പിയും സബിയുടെ കൂട്ടാളികളൊക്കെ പെട്ടിരിക്കുകയാണല്ലോ, പാണ്ടിക്കാട് കുഞ്ഞാപ്പിയും പെട്ടിരിക്കുകയാണ്. ഇതിനകത്ത് വമ്പനൊരു twist നടന്നിരിക്കുകയാണ്. Twist എന്ന് പറഞ്ഞാൽ വമ്പനൊരു twist. ഇപ്പൊ ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്ന മുഹമ്മദ് സാപ്പി വയനാട്. ഈ മുഹമ്മദ് സാപ്പി എന്ന് പറയുന്നത് ഈ വീടിന്റെ ഉടമയായിട്ടുള്ള നാസർക്കാടെ മകന്റെ സുഹൃത്താണ് എന്നാണ്. മകൻ തന്നെ ഇപ്പോ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നാസർക്ക എന്റെ ബാപ്പയാണ്, 25 കൊല്ലം മുമ്പ് ഞങ്ങൾ ഇട്ടേച്ചു പോയ ബാപ്പയാണ് നാസർക്ക എന്ന് പറഞ്ഞ മകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ജാതി twist എന്റെ മക്കളെ, ചന്ദനമഴയെ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഏഷ്യാനെറ്റ് സീരിയൽ എഴുതുന്നവർക്കൊരു സ്റ്റോറിയായി, അവന്മാരെ ഇത് കണ്ടുപഠിക്കണം. എന്താണെങ്കിലും ഇദ്ദേഹത്തിന്റെ മകൻ ഒരു യൂട്യൂബർ കൂടിയാണ്, കുറച്ച് അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അൻവർ എന്നാണ് പേര്. അൻവറിന്റെ വീഡിയോ നമുക്ക് ആദ്യം കാണാം ഗൈസ്. അൻവർ എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കാലോ.
ഞാനിപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാസർ എന്ന വ്യക്തി എൻ്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എൻ്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷേ ആ ബന്ധം 25 വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. 25 വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോൺടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല.
25 കൊല്ലം മുമ്പ് അവരെ ഉപേക്ഷിച്ചു പോയ പിതാവാണ് നാസർക്ക. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ KL Biju ബ്രോന്റെ വീഡിയോയിലൂടെയാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നാസർക്കയെ അൻവർ കാണുന്നത്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് തന്റെ പിതാവ് വലിയൊരു കടക്കണിയിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ തന്റെ കൂട്ടുകാരുടെ പേരിൽ ഒരു 13 ടിക്കറ്റ് അങ്ങോട്ട് എടുത്തു. സ്വന്തം പേര് കൊടുത്തില്ല, അറിയണ്ട മോനാണ് എടുത്തതെന്ന് അറിയണ്ട, അറിയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഒരു മകന്റെ കടമ അവിടെ ചെയ്തു. പക്ഷെ പുള്ളി ഇത് മകന്റെ കടമയായിട്ടൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്തോ ഏതോ കുടയി കിടക്കുന്ന ഒരു നാസറിന് വേണ്ടിയിട്ട് വയനാടുള്ള അൻവർ ചെയ്ത ഒരു സഹായം, 13 ടിക്കറ്റ് 13,000 രൂപ കൊടുത്ത് തന്റെ കൂട്ടുകാരുടെ പേരിലാണ് എടുക്കുന്നത്. അതും അൻവർ സമ്മതിക്കുന്നുണ്ട്. അൻവറിന്റെ വാക്കുകൾ നമ്മൾ കേൾക്കാം.
ടിക്കറ്റ് എടുത്ത ആൾ ഞാനാണ്, ഈ ടിക്കറ്റ് വാങ്ങി പൈസ കൊടുത്ത ആൾ ഞാനാണ്. ആ ടിക്കറ്റ് ഇപ്പോഴും ഷാഫിന്റെ വീട്ടിലിരിക്കുന്നുണ്ട്, അടിച്ച ടിക്കറ്റ് ഇപ്പോഴും ഷാഫിയുടെ വീട്ടിലിരിക്കുന്നുണ്ട്. അത് കൂടാതെയുള്ള ടിക്കറ്റുകളും ഷാഫിന്റെ വീട്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഏത് രീതിയിലാണ് ഞങ്ങൾ ഇതിൽ തെറ്റ് ചെയ്തിട്ടുള്ളത് എനിക്കറിയില്ല. ഏത് രീതിയിലാണ് ഞങ്ങൾ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്നത് എനിക്കറിയില്ല. നറുക്കെടുത്തതിൽ എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് നറുക്കെടുത്ത ആളുകൾ, അവിടെയുള്ള ആളുകൾ നേരിട്ട് പോയി അത് അവർ തമ്മിൽ ചർച്ച ചെയ്ത് അവർ തമ്മിൽ പറയേണ്ട കാര്യങ്ങളാണ്. ഇതിൽ ഞാനും ഈ പറഞ്ഞ ഷാഫിയും ഈ പറഞ്ഞ എൻ്റെ കൂടെയുള്ള ആളുകളും ഇതിൽ എന്ത് തെറ്റ് ചെയ്തെന്നുള്ളത് ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. ഞങ്ങൾ എന്തിനാണ് ഞങ്ങൾ ഇത്രയും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ഒരാളെ സഹായിച്ചതിന്റെ പേരിൽ, ഒരാളെ സഹായിച്ചു എന്നതിന്റെ മാത്രം കാര്യം എടുത്തിട്ടുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല, എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടില്ല, എൻ്റെ നാട്ടുകാർ.
നല്ലൊരു സീരിയൽ കഥയ്ക്കുള്ള വകുപ്പുണ്ട്. കടം കയറുന്ന വാപ്പ മോൻ ഫ്രണ്ട്സ് ത്രൂ സഹായിക്കുന്നു. എങ്ങനെയോ മകന് ആ ഒരു ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള വാപ്പാടെ വീട് അടിക്കുന്നു. എന്നിട്ട് മകൻ ഫ്രണ്ട്സ് വഴി തന്നെ വാപ്പായ്ക്ക് ആ വീട് തിരിച്ചു കൊടുക്കുന്നു. അത് ഇദ്ദേഹം പറയുന്നത് അവർക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ടിക്കറ്റ് ഞങ്ങൾ യാതൊരു ബന്ധമില്ല, ഞങ്ങൾ സഹായിക്കാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ, ആ വീട് ഞങ്ങൾക്ക് വേണം, ആ ഒരു രീതിയിലാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. പുള്ളി നിരപരാധി ആയിരിക്കാം, ശരിയാണ്. പക്ഷെ ഇതിനകത്ത് കുറെ സ്കാമും പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അത് കാണുമ്പോഴാണ് നമുക്കിനി വിശ്വസിക്കാൻ പറ്റാത്തത്. ഇനി നാസർക്ക ഇനി ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുകയാണോ എന്ന് എനിക്ക് സംശയമില്ലാതില്ല ഗൈസ്. കാരണം ഇത് സ്വന്തം മകന്റെ കൂട്ടുകാരാണ് എന്ന് തിരിച്ചറിഞ്ഞ നാസർക്ക ഈ താഴെ സാധനം ഒട്ടിച്ചു വെച്ചൊരു പരിപാടി നടത്തി തന്റെ മകന് തന്നെ വീട് നൽകി ഒരു റീഎൻട്രിക്ക് ബാപ്പ ശ്രമിക്കുവാണോ മോനോട് ചേരാൻ വേണ്ടിയിട്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അപ്പോ ഇജാതി കോയിൻസിഡൻസ് ഒന്നും ഞാൻ ഈ ഒരു പരിപാടിക്കകത്ത് മൊത്തം കോയിൻസിഡൻസ് ആണ്. കോയിൻസിഡൻസിന്റെ അയ്യറ് കളിയാണ്. കോയിൻസിഡൻസ് എന്ന് പറഞ്ഞ വാക്കെന്ന് പറ്റിയിട്ട് നാസിർക്കാസ് ഹൗസ് എന്ന് വല്ലതും ആക്കേണ്ടിയിരിക്കുന്നു. കാര്യം കോയിൻസിഡൻസിന് പോലും ഇത്രയും കോയിൻസിഡൻസ് ഉണ്ടാവത്തില്ല ഗൈസ്. അത്രയും കോയിൻസിഡൻസ് ഈ ഒരു കോയിൻസിഡൻസിനകത്തുണ്ട്. മനസ്സിലായോ? കാര്യം കുറെ കാര്യങ്ങളോട് കുറച്ച് കാര്യങ്ങളോട് പുറത്ത് പറയുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഡെപ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താണെങ്കിലും മേ ബി നമുക്കിതൊരു കോയിൻസിഡൻസ് ആയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിശ്വസിക്കാം. കാര്യം ഇദ്ദേഹത്തിന്റെ വാക്കുകൾ, ആരുടെ ഈ അൻവറിന്റെ വാക്കുകൾ ഭയങ്കര ചങ്കിത്തട്ടി പറഞ്ഞ പോലാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ നിരപരാധിയാണ്, നമ്മൾക്കൊന്നും അറിയത്തില്ല, ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പുള്ളി പറയുന്നത്. വീടും വേണ്ട ഒരു പുല്ലും വേണ്ട, പണ്ടാരും ഒരു വീടും അടിച്ച് സഹായിക്കാൻ പോയി ഇപ്പൊ പുള്ളി അവതാളത്തിലായെന്നുള്ള രീതിയിലൊക്കെയാണ്. ഇവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകൊണ്ടാണ് പുള്ളി ഇട്ടിട്ട് പോയത്. അതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അൻവർ ഒരു കാര്യം മനസ്സിലാക്കണം. അൻവറിനും ഇത് കണ്ടപ്പോൾ തോന്നിയില്ല ഇതിനകത്ത് എന്തൊരു ഉടായ്പുണ്ടെന്ന്. അല്ലെ നമ്മളൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ടൊക്കെ എടുക്കുന്നതാണ് നമുക്ക് ഫീൽ ചെയ്ത്. അത് കഴിഞ്ഞ് വേറെ കുറെ ഉടായ്പകളുണ്ട്, നമ്മൾ ഞാൻ പറയാത്. ഇനി നമ്മുടെ കഥാനായകൻ സാപ്പി, സാപ്പിയുടെ പേരിപ്പം സാഫി എന്നാണ്, സാഫി തന്നെ മറന്നെന്നാ തോന്നുന്നത്. എല്ലാവരും ഇപ്പൊ സാപ്പി സാപ്പി എന്നാ വിളിക്കുന്നത്, എന്തിനാണോ എന്തോ. നല്ല പേര് കേട്ടോ സാപ്പി. ഇപ്പൊ സാപ്പിയും ഒരു വീഡിയോ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട് ഗൈസ്. സാപ്പി പറയാനുള്ളത് നമുക്ക് കേൾക്കാം. എല്ലാവരും ഓരോ യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോ പുറത്തിട്ടോണ്ടിരിക്കുക. സാപ്പിയുടെ വാക്കുകൾ നമ്മൾക്ക് കേൾക്കാം.
കസ്റ്റമർമാർക്കും അറിയാം, ഒരു ട്രിപ്പിൽ കല്ലെടുത്ത് കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റോൺ വയനാട്ടിലേക്ക് കഴിഞ്ഞാൽ എത്ര റുപ്യ വാടക കിട്ടണം, ലാഭം കിട്ടും.
നിങ്ങൾക്ക് അങ്ങനെ ഒരു 14 രൂപ കിട്ടുകയും അതിൽ നിന്നുള്ള ക്യാഷ് എടുത്തിട്ടാണ് ഈ ഒരു കൂപ്പൺ എടുക്കുകയും ചെയ്തത്. എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, ഇതിന്റെ ഒരു ബേക്കിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതന്നെ
ഒന്നും അറിയാണ്ട് എന്തായാലും നമ്മൾ ഈ ടിക്കറ്റ് എടുക്കൂലല്ലോ.
അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഈ കാണുന്ന ആൾക്കാർ യൂട്യൂബ്സ് വിടി, നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ഈ 13 ടിക്കറ്റ് 13,000 രൂപ ഞങ്ങൾ മൂന്നാളെ നാലാളും കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്ക് ഒരു 3000 രൂപ ചിലപ്പോൾ സാധാരണക്കാരൻ അങ്ങനെ എടുക്കും.
13,000 റുപ്യ.
എടുത്താൽ തന്നെ പോട്ടെ, ഈ 13 ഞാൻ ഒറ്റയ്ക്ക് എടുക്കും പോട്ടെ, അതും കൂടി ഈ 13 നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ വേക്കിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടാവും. അത് എന്ത് ഉദ്ദേശമാണുള്ളത്? അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായി ചിന്തിക്കുക. അത് എത്രത്തോളം
നമ്മളിതിന്റെ പുറകെയുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും, അതായത് എന്താ പറയുക, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയാണ്ടിരുന്നത്. പക്ഷേ
ഇത് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മളോട് അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസ, അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ്. അത് അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ വ്യക്തി തന്നെയാണ്. അപ്പോൾ ആൾ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ടിക്കറ്റ് അപ്പം തന്നെ നമ്മളെ തന്നും ചെയ്തു.
അതെ, അത് എഴുതിയിട്ടത് ഞങ്ങളുടെ പേരിലുമാണ്.
ഞങ്ങളുടെ പേരിലാണ്. കാരണം
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
സാപ്പിയും പറഞ്ഞിരിക്കുകയാണ്, ഉപ്പായെ സഹായിക്കാൻ വന്ന മകനാണ് ഇതെല്ലാം ചെയ്തത്. മകൻ 13 ടിക്കറ്റ് എടുത്തു, ആ ടിക്കറ്റ് അപ്പം തന്നെ ഇവരുടെ പേരിൽ എഴുതിയിട്ടു, ഇവരുടെ കയ്യിൽ തന്നെ ടിക്കറ്റും കൊടുത്തു എന്നാണ് പറയുന്നത്. അൻവർ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആൾക്കാരെ കൊണ്ട് ഇതുപോലെ ടിക്കറ്റ് എടുപ്പിച്ചു. ഇനി എന്തുകൊണ്ട് ഇത് ഒരു സ്കാം ആയിട്ട് നമുക്ക് തോന്നി എന്ന് ഉള്ളതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ, ഇത് പിന്നെയും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഒരു കോയിൻസിഡൻസിന്റെ അയ്യറുകളി എന്ന് പറഞ്ഞത്, അതുപോലെ കുറെ സാധനങ്ങൾ ഇങ്ങനെ തികട്ടി തികട്ടി പുറത്തോട്ട് വരുന്നു. വൈ, എന്തുകൊണ്ട് ഇത് സ്കാം ആണ് നമുക്ക് തോന്നാനുള്ള റീസൺ നിങ്ങൾ തന്നെ തെളിവ് ആവശ്യത്തിനധികം തന്നിട്ടുണ്ട്. നമ്പർ 1 വീട്, അതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമ്പർ 2 ജിംനി. ജിംനി അടിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അതിനു മുമ്പ് ജിംനി എടുത്തിരിക്കുന്ന വിധം ഒന്ന് കാണാം. വിധം നിങ്ങൾ കാണണം.
നാസർക്ക് കൈയിട്ടിളക്കുന്നു, നാസർക്ക് ഇളകുകയാണ് ഗൈസ്. ആ പൊക്കുന്നു, കൈ താക്കുന്നു, എന്തൊക്കെ തരം എന്തോ കാര്യമായിട്ട് തപ്പുന്നുണ്ട് ഗൈസ്. തപ്പിട്ട് കിട്ടുന്നില്ലേക്ക്, എന്തൊക്കെ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാര്യമായി എന്തോ ഇത്ര തപ്പാനെങ്ങനെ. ആ ജിമ്ന്, ആ ജാസിർ ബാംഗ്ലൂർ. ആ സംസാരിച്ചവനെ ഒന്ന് ഓർത്തു വെച്ചോട്ടാ, ആ കൂപ്പൺ പിടിച്ചോണ്ടിരുന്നവൻ, അവനെ പറ്റി പറയാനുണ്ട് നമുക്ക്. ഇപ്പൊ ജാസിർ ബാംഗ്ലൂരിനാണ് ഗൈസ് ജിമ്മി അടിച്ചിരിക്കുന്നത്, ജാസിർ ബാംഗ്ലൂരിനാണ് അടിച്ചിരിക്കുന്നത്. ഇനി ആരാണ് ഈ ജാസിർ ബാംഗ്ലൂർ? അതിനു മുമ്പ് കുഞ്ഞാൻ എങ്ങനെയാണോ അടിയിൽ നിന്ന് തപ്പി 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 എടുത്തത്, അതുപോലെ തന്നെയാണ് നമ്മുടെ നാസിർക്കായും വന്നിട്ട് അടിയിൽ നിന്ന് തപ്പി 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 എടുത്തത്. കുഞ്ഞാൻ അപ്പുറത്ത് നിന്നിട്ട് ആ സൈഡിലുള്ള സാധനം തപ്പി തപ്പി എടുത്തു, നാസിർക്കായി ഇപ്പുറത്ത് നിന്നിട്ട് ഈ സൈഡിലുള്ള സാധനം തപ്പി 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 എടുത്തു. അപ്പൊ രണ്ട് സൈഡിൽ രണ്ട് സാധനം ഒട്ടിച്ചേക്കാന്നൊരു സംശയം നമുക്ക് വരുവേ. അത് സ്വാഭാവികമായിട്ടൊരു സാധനമാണേ. ഇനി നമുക്ക് കം ടു ജാസിർ ബാംഗ്ലൂർ. ആരാണ് ഈ ജാസിർ ബാംഗ്ലൂർ? ജാസിർ ബാംഗ്ലൂർ ആരാണെന്ന് ഈ ടിക്കറ്റ് പിടിച്ചോണ്ടിരിക്കുന്നവനെ കണ്ടില്ലയോ? ഇവന്റെ അളിയനായിരുന്നു ഈ ജാസിർ ബാംഗ്ലൂർ. ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, പുള്ളിയാണ് മറ്റേ ഒട്ടിക്കുന്ന സ്കാം ഒക്കെ പുറത്തുകൊണ്ടുവന്നത്. അതിന്റെ ഒരു ഡെമോ കാണിച്ച ആ വ്യക്തിയാണ്. അപ്പൊ ഹൈദർ മധൂർ ഈ ഇദ്ദേഹത്തിനെ, ഈ ജാസിർ ബാംഗ്ലൂരിനെ വിളിച്ചിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേൾക്കണം. ഇപ്പൊ ജാസിറിന്റെ പേര് ജാസിർ ബാംഗ്ലൂർ എന്നാണ്. ഓക്കെ, ബാംഗ്ലൂർ. ഇനി ഹൈദർ മധൂറിന്റെ ആ ഒരു ഫോൺ കോൾ നമുക്ക് കാണാം.
ഹലോ, ജാസിറാണോ?
ഇതാണ് നമ്മുടെ താരം ജാസിർ കേട്ടാ.
അതെ.
ജാസിർ എവിടെ സ്ഥലം?
ഹലോ. ഓ, ആരാണ്?
ഞാൻ ഹൈദറാണ്.
ഏ?
ഹൈദർ കാസർഗോഡ് നിന്നാണ്.
ആ, എന്താ പ്രശ്നം?
ജാസിർ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചെറ്റപ്പാലത്താണോ?
ജാസിറിന്റെ സ്ഥലം മാനന്തവാടി, കൂപ്പണകത്ത് ബാംഗ്ലൂര്.
അതെ അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം ജിമ്മി അടിച്ചത് ജാസിറാണോ?
അതെ അതെ.
ജാസിർ എന്താ ബാംഗ്ലൂരിൽ നിന്ന് അഡ്രസ് കൊടുത്തത്? ബാംഗ്ലൂർ ജോലി ഉണ്ടോ?
അല്ല, അത് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കട ഉണ്ടായിരുന്നു.
കടയുണ്ടായിരുന്നോ?
ആ.
എവിടെ?
BTM layout.
അതെയാ? നിങ്ങൾക്ക് ഹലോ.
ഹലോ. ആ, പറഞ്ഞോ.
അതുകൊണ്ടാണോ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തത്?
അതെ, രണ്ട് കൂപ്പൺ എടുത്തു. ഒന്ന് മാനന്തവാടി, ഒന്ന് ബാംഗ്ലൂർ. രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടിപ്പോ ജിമ്മി കിട്ടിയോ?
ഇല്ല, ജിമിനി നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച, തിങ്കളാഴ്ച.
ഏ.
ആ, അതെനിക്ക് പൈസ
വാഹനമായിട്ട് വാങ്ങണോ പൈസ ആയിട്ട് വാങ്ങണോ?
എനിക്ക് പൈസ ആയിട്ടാ വേണ്ട.
ആ, അപ്പൊ അതിനെ വാട്സപ്പിൽ ഞങ്ങൾക്ക് ഒരു മെസ്സേജ് ആയിരുന്നു, നോക്കി നിങ്ങൾ കണ്ടു എന്ന് തോന്നുന്നു, എനിക്ക് റീഡ് ചെയ്ത് തോന്നുന്നു.
പിന്നെ അതെ.
അപ്പം ജാസിറിന് ജിംനി വേണ്ട, പൈസ ആയിട്ട് മതി. പ്രാരാബ്ദമൊക്കെ കാണുമായിരിക്കും, എന്നിട്ട് പൈസ ആയിട്ട് മതി എന്നാണ്. ഇപ്പൊ 10-83 ലക്ഷം രൂപ നാസർക്കായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ജിംനി നാസർക്കായി എടുക്കുമായിരിക്കും. അന്നേരം അതിനകത്ത് നിന്ന് ഒരു 2-3 ലക്ഷം എടുത്ത് എന്നാ ജാസറെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കൊടുക്കുമായിരിക്കും. എന്തരല്ല ആവട്ടെ. അപ്പം ഈ ഹൈദർ മധൂർ ഒരു ഫോട്ടോ ഈ പറയുന്ന ജാസറിന്റെ വാട്സപ്പിലോട്ട് അയക്കും. അത് കണ്ടതിന് ശേഷം ജാസർ ഇപ്പൊ വിളിക്കും. ഇപ്പൊ ഈ ഫോട്ടോ അയച്ചപ്പോഴത്തേക്ക് ജാസറിന്റെ ഫോണിലെ ചാർജ് ടപ്പേന്നങ്ങ് തീർന്നു. അതുകൊണ്ട് പിന്നെ ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് പുള്ളി ഒന്നുകൂടെ വിളിക്കും. അതിന്റെ സംസാരം കേൾക്കാം ഗൈസ്.
ഹലോ, ഒരു 5 മിനിറ്റ് എൻ്റെ ഫോണ് ഓഫാണല്ലോ, ഫോൺ 1% ഉള്ളൂ.
ആ.
ഞാൻ 10 മിനിറ്റ് വിളിക്കാം കേട്ടോ.
സ്വാഭാവികം സ്വാഭാവികം.
ഓക്കെ.
ആ പറഞ്ഞോളൂ, ഞാൻ ഫോൺ ഓഫായി പോയി.
എന്നിട്ട് അയാളറിയോ നിങ്ങൾക്ക്?
ആ എനിക്കറിയാം, ഇതെന്റെ വൈഫിന്റെ ബ്രദറാണ്, ബ്രദറായിരുന്നു.
ആരാ? വൈഫിന്റെ ബ്രദർ ആയിരുന്നു.
ആ
മീൻസ്
ഈ നിൽക്കുന്ന പുള്ളിയാണ് ഇദ്ദേഹം വൈഫിന്റെ ബ്രദർ, അളിയൻ.
നിങ്ങൾ വൈഫിനെ ഒഴിവാക്കിയോ?
ആ ഇപ്പൊ സെപ്പറേറ്റ് ആണ്, 2 കൊല്ലായി.
ആ.
ഇപ്പൊ ഈ ഫോട്ടോ കണ്ട വ്യക്തിയാണ് ആ ഒരു നറുക്കെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത്, എല്ലാവരുടെയും പേരെടുക്കുന്നത്, എല്ലാവരുടെയും ഇത് കാണിക്കുന്നത്, എഴുതി വെക്കുന്നത് എല്ലാം ഈ വ്യക്തിയാണ്. അത് ഇയാളുടെ അളിയനായിരുന്ന വ്യക്തിയാണ് ജാസിർ ബാംഗ്ലൂർ. ഇവരെല്ലാവരും റീ എൻട്രിക്ക് വേണ്ടി ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. പണ്ട് പിരിഞ്ഞു പോയ മകന് വീട് കൊടുക്കുന്നു, പിരിഞ്ഞു പോയ അളിയന് ജിമ്നി കൊടുക്കുന്നു. ഇവരെല്ലാവരും റീ എൻട്രിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ജിംനിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനി ബുള്ളറ്റിന്റെ കാര്യത്തിലോട്ട് വരാം. ബുള്ളറ്റിന്റെ പക്ഷെ വലിയ പ്രശ്നമുണ്ടാന്ന് തോന്നുന്നില്ല. അത് കോയിൻസിഡൻസ് ആയിരിക്കാം മേ ബി. പക്ഷെ ഇത് രണ്ടും കോയിൻസിഡൻസ് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, വലിയ ബുദ്ധിമുട്ടാ കോയിൻസിഡൻസ് ആണ്. അതാ പറഞ്ഞ മൊത്തം ഇതിന്റെ കളിയാ. ഇനി ബുള്ളറ്റിന്റെയും കൂടെ കാണാൻ ഗൈസ്. അത് ഇനി ഒറിജിനൽ കോയിൻസിഡൻസ് ആണെങ്കിലും നമ്മൾ ഇനി ഒറിജിനൽ ആണെന്ന് തോന്നൂല, അതാണ് പ്രശ്നം.
എടുത്തോളി.
ബുള്ളറ്റിന്റെ ഇനി അടിയിലൊന്നും കൈ പോയിട്ടില്ല കേട്ടോ, അടിയിലൊന്നും കൈ പോയിട്ടില്ല, മേളിൽ നിന്ന് പരതി പരതി എടുക്കുകയാണ് കേട്ടോ.
ആരാണ് ബുള്ളറ്റ്? ഇതെന്താണ്? മസൂദോ? മസൂദ്. ഈ നമ്പർ അടിച്ചു നോക്കാണി. സ്ഥലമല്ലേ ഇത്?
മഷൂദ് അവിടെ തന്നെ ഉണ്ട്. ഇതാണ് മഷൂദ്. മഷൂദ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എങ്ങും അടിക്കുന്നു വേണ്ട, ഞാൻ തന്നെ ഇപ്പൊ വിളിച്ചു കാണിക്കും. കൊച്ചു കള്ള മാച്ച കള്ള ബുള്ളറ്റ് അടിച്ച് കള്ള പറയത്തില്ല. ഓ
അതെ, നമ്പർ
ഫോൺ വിളിക്കോ, ഫോൺ വിളിക്കോ, ഫോൺ വിളിക്കോ. നമ്മുടെ മറ്റേ അളിയനാണ് കേട്ടോ വിളിക്കുന്നത്. അളിയനാണ്, ഇതാണ് അളിയൻ. ബുള്ളറ്റിന്റെ ജിംനിയുടെ അളിയൻ, ജിംനിയുടെ അളിയനാണ് വിളിക്കുന്നത് മഷൂദിനെ. മഷൂദിന്റെ യഥാർത്ഥ പേര് സുഹൈൽ എന്നും കണ്ടാണ്. കാര്യം അവിടെ ഇരുന്ന ആൾക്കാർ സുഹൈലിനടിച്ച് സുഹൈലിനടിച്ചെന്നാണ് പറയുന്നത്.
അല്ല, നമ്പറിലേക്ക് അടിക്കണേ. ആ നമ്പറിലേക്ക് നിങ്ങൾ അടിക്കണോ? ലൈവിൽ ചോദിക്കുന്നുണ്ട്.
കണ്ടാ സുഹൈൽ സുഹൈൽ എന്ന് പറഞ്ഞ കേട്ടാ.
ആ നമ്പറിലേക്ക് അടിക്കും. ഗ്യാപ്പ് കൊടുക്കുന്നു. ബുള്ളറ്റ് അടിച്ചാള് ഞാനാവോ? ഞാനാണ് ബുള്ളറ്റ് അടിച്ച.
കണ്ടാ ഇവിടുന്ന് വിളിച്ച് അവിടെ കോള് വന്ന് നമ്പർ കൺഫേം, സൂപ്പർ കൺഫേം ചെയ്തിട്ടുണ്ട്.
ഇറങ്ങാന്നുണ്ട് മിസ്റ്റർ മഷൂദ്.
കണ്ടാ മഷൂദിന് റിംഗ് ആയി, ഫോൺ നമ്പർ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഷൂദിന്റെ പേര് അവന്റെ ഫോണിൽ ഷുഹൈൽ എന്നാണ്, ഷുഹൈൽ 2 എന്തോ ആണ് അടിച്ചു വെച്ചേക്കുന്നത്. എന്തോ ഇത് നമ്പറല്ല, ഓൾറെഡി ആ നമ്പർ മറ്റേ ഫോണിലുണ്ട്. മേ ബി സ്വന്തം നാട്ടുകാരനായതിന്റെ പേരിൽ വേറെ മഷൂദിന് വിളിപ്പേര് ഷുഹൈൽ എന്നായിരിക്കാം, അതുകൊണ്ട് കൂട്ടുകാരനായതിന്റെ പേരിൽ മറ്റവന്റെ കൂട്ടുകാരനായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഫോൺ സേവ് ചെയ്ത് വെച്ചിരുന്നത്. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ അനുമാനിക്കാം. ഇപ്പൊ നിങ്ങളിതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവരുടെ സർക്കിളിലുള്ള ആളുകൾക്ക് തന്നെയാണ് ഈ 3 ബമ്പർ പ്രൈസും അടിച്ചിരിക്കുന്നത്. ബുള്ളറ്റ് ആണെങ്കിലും ജിംനി ആണെങ്കിലും വീടാണെങ്കിലും 8379 ടിക്കറ്റ് വിറ്റിട്ടുണ്ട്. 83 ലക്ഷത്തി പുറത്ത് രൂപ പിരിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ 3 സാധനവും ഇങ്ങനെ കോയിൻസിഡൻസ് പോലെ എങ്ങനെ നാസർക്ക, എങ്ങനെ, ഹൗ? അതാണ് നമുക്ക് സംശയം. ഭയങ്കര വല്ലാത്ത കോയിൻസിഡൻസ് കേട്ടോ. കോയിൻസിഡൻസ് ഇപ്പൊ പോയി ചത്ത് കാണും. ഇതൊന്നും എന്റെ തല ഇരിക്കത്തില്ലെന്നും പറഞ്ഞിട്ട് പുല്ല്, ഇതൊന്നും ഞാനല്ലെന്ന് ഓരോ ഉടായ്പ വെച്ചിട്ട് കോയിൻസിഡൻസിനെ പറഞ്ഞാൽ മതിയല്ലോ ഇനി. പിന്നല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആദ്യം പിരിഞ്ഞു പോയ മകൻ അടിച്ചു, രണ്ട് പിരിഞ്ഞു പോയ അളിയൻ അടിച്ചു, പിന്നെ അളിയന്റെ കൂട്ടുകാരൻ അടിച്ചു. കൊള്ളാം, സൂപ്പർ. എന്നിട്ടിപ്പോ നമ്മൾ ഇതിന് എന്താണ് പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ. നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരവൊന്നും അല്ല. നിങ്ങൾ ഭയങ്കര സെന്റിമെന്റലായിട്ട് ഇങ്ങനെ നമ്മളൊക്കെ എന്തോ തരം താഴ്ത്തി നിങ്ങളെ നമ്മളെന്തൊക്കെയോ ചെയ്യുന്ന പോലെയാണ് പറയുന്നത്. ഇത് നോർമലായിട്ട് ജനങ്ങൾക്ക് ഇത് കാണുമ്പോൾ തോന്നുന്ന സംശയമാണ് നമ്മൾ പറയുന്നത്, അല്ല നമ്മൾ കൈന്നിട്ട് പറയുന്നൊന്നും അല്ല കേട്ടോ. വിചാരിക്കല്ലേ, വിചാരിക്കല്ലേ. അതുകൊണ്ടാണ് അൻവറിന്റെ വീഡിയോയ്ക്കകത്ത് അൻവർ തന്നെ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ നാസർക്കട മോന്റെ വീഡിയോയ്ക്കകത്ത് വാപ്പ ഞങ്ങളെ ഒരു തരത്തിലും സ്നേഹിച്ചിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അതുകൂടെ ഒന്ന് കേൾപ്പിച്ചേക്കാം, അതുകൂടെ ഒന്ന് കേൾപ്പിച്ചു.
എൻ്റെ ഉപ്പ എന്നുള്ള ഒരാളെ ഞാൻ ഓർക്ക പോലും എനിക്ക് അത്രയ്ക്കും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു അത്. ഞാൻ
ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ് ഉപ്പ.
അത്രയും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് അത്. ഉപ്പ എന്നുള്ള ഒരാളെ വേണം, കാണണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായില്ല. കാരണം വളർന്നു വന്ന രീതി മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഉമ്മ കഷ്ടപ്പെടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് വേണ്ടി എൻ്റെ ഉപ്പ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നതും എൻ്റെ ഉമ്മ എൻ്റെ നാട്ടുകാരും കണ്ടിട്ടുള്ളൂ. അല്ലാതെ
ചുരുക്കം പറഞ്ഞാല് നാസർക്ക ഇവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
തകർന്നു പോകുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കാം. ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാം. ഞാൻ സത്യാവസ്ഥയാണ് ഞങ്ങളോട് പറഞ്ഞത്. 25 വർഷമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം, എൻ്റെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം, 25 വർഷമായിട്ട് യാതൊരു രീതിയിലുള്ള കണക്ഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന നാസർ എന്ന് പറയുന്ന വ്യക്തി. ഞാൻ എൻ്റെ ഉപ്പയായിട്ട് കണക്കാക്കുക പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ് ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉപ്പയാവോ എനിക്കറിയില്ല. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉപ്പയാവോ? എനിക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ ഒരു കാര്യവും എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തതായിട്ട് എൻ്റെ അറിവില്ല. എൻ്റെ നാട്ടുകാരുടെ അറിവിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പം ഇങ്ങനെയുള്ള ബാപ്പയ്ക്ക് ഒരു ആവശ്യം വന്നപ്പം 13,000 രൂപ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്ത് കൂട്ടുകാരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു, ബാപ്പ അറിയാതെ. വേറെ 3-4 പേരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു, നാട്ടുകാരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കാൻ ശ്രമിച്ചു. അപ്പം ഇത്രയും വെറുക്കുന്ന അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് കാണാതിരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മനസ്സ് വരും? നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്, നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്. നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. ഒരു വാപ്പായ്ക്ക് ഒരു തകർച്ച വന്ന സമയത്ത് വാപ്പായെ സഹായിക്കാൻ വേണ്ടിയിട്ട് അതും ഫസ്റ്റ് ട്രിപ്പിന്റെ 14,000 13,000 രൂപ ചെലവാക്കി. വലിയ മനസ്സാണ് കേട്ടോ, വലിയ മനസ്സാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ബൈ. അയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നീ കുറെ പേര് മെസ്സേജ് അയച്ചിട്ട് 2 ദിവസം നീ എവിടെ പോയി കിടക്കുവായിരുന്നാന്ന് ചോദിച്ചിട്ട്. ഒന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മെനയാന്ന് ഇവിടെ കറണ്ടില്ലായിരുന്നു, അങ്ങനെ വൈഫൈയും ഇല്ല, ഒരു മാങ്ങണ്ടിയും ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. അങ്ങനെ 2 ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇവിടെ അപ്പുറത്തൊരു മരമൊക്കെ മറിഞ്ഞു വീണു. ഓ, ആരണ്ടര ഭാഗം കൊണ്ട് തലമണ്ടയ്ക്കൊന്നും വീണില്ല.
അമ്മാതിരി വീഴ്ചയായിരുന്നു കേട്ടോ. കടപുഴകി മൊത്തത്തിലങ്ങ് മറിഞ്ഞു വീണത്. അപ്പം അതായിരുന്നു 2 ദിവസം. അങ്ങനെ കുറെ പേര് മെസ്സേജ് ഒക്കെ അയച്ച്, എല്ലാവർക്കും നന്ദി കേട്ടോ. ഉള്ള നന്ദിയുണ്ട് എല്ലാവരും തിരക്കി വന്നതില്. എടാ, നീ ചത്ത, നീ മഴയത്തൊഴുകി പോയി ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്നും പറ്റില്ല ഗൈസ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അത് ആദ്യം പറയേണ്ടതായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാടുന്നുണ്ട്, കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത്, അല്ലെങ്കിൽ ഒരുത്തനും സബ്സ്ക്രൈബ് ചെയ്യൂല. ഓസിന് വന്നിട്ട് കണ്ടിട്ട് പോയേക്കും. കൊള്ളാലോ നീയൊക്കെ, ഉളുപ്പ് വേണ്ടാ ഉളുപ്പ്. അപ്പൊ ശരി ഗൈസ്, ടാറ്റാ ബൈ.